പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം സിബിഐ അന്വേഷിക്കും. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് നടപടി. സിദ്ധാർത്ഥന്റെ പിതാവും ബന്ധുക്കളും ഇന്ന് ഓഫീസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കുടുംബത്തിന്റെ വികാരം മാനിച്ച് കേസന്വേഷണം സിബിഐക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി കുടുംബത്തെ അറിയിച്ചു. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. കേസന്വേഷണം സിബിഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ അമ്മ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. കേസിൽ പോലീസ് അന്വേഷണം നടന്നുവരികയാണ്. എന്നാൽ ചില പ്രതികളെ മനഃപൂർവ്വം സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് കുടുംബം ഉയർത്തുന്നത്. മകന്റെ മരണത്തിൽ ഒരുപാട് സംശയങ്ങളും തെളിവുകളുമുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതിനു ശേഷം പിതാവ് ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞത്. സിദ്ധാർത്ഥനെ ക്രൂരമായി ഉപദ്രവിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ അക്കാര്യം വ്യക്തമാകും. ഡോക്ടർമാരെ താൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണിച്ചിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ആൾ എങ്ങനെ തൂങ്ങി മരിക്കുമെന്നാണ് അവർ ചോദിച്ചത്. കുറെ വിവരങ്ങൾ ഡോക്ടർമാരിൽ നിന്ന് കിട്ടി. അതെല്ലാം മുഖ്യമന്ത്രിയോട് പറഞ്ഞു. എന്താണ് ആവശ്യമെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. സിബിഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി 5 മിനിറ്റോളം പരാതി വായിച്ചു നോക്കി. സിബിഐ അന്വേഷണം വേണമെങ്കിൽ ഉറപ്പായും സിബിഐ അന്വേഷണം വിടാമെന്നും പറഞ്ഞു, ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം യുജിസിക്ക് ആന്റി റാഗിംഗ് സ്ക്വാഡ് നൽകിയ റിപ്പോർട്ട് പുറത്തുവന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ കോളേജ് ഡീനും അസിസ്റ്റന്റ് വാർഡനുമെതിരെ ഗുരുതര കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിലുള്ളത്. നടന്ന കാര്യങ്ങൾ പുറത്തു പറയാതിരിക്കാൻ വിദ്യാർത്ഥികളോടും ഡീനും അസിസ്റ്റന്റ് വാർഡനും ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ഭയം കാരണം വിദ്യാർത്ഥികൾക്ക് സത്യസന്ധമായ വിവരങ്ങൾ പറയാൻ കഴിഞ്ഞില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകുമ്പോൾ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഒപ്പം നിന്നെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. വിദ്യാർത്ഥികൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്നത്. അന്വേഷണ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാതെ അധ്യാപകരും പെൺകുട്ടികളും വിട്ടുനിന്നു. 85ഓളം ആൺകുട്ടികൾ അന്വേഷണ സമിതിക്ക് മുന്നിൽ ഹാജരായപ്പോൾ 4 അധ്യാപകരും വിദ്യാർത്ഥിനികളും മാത്രമാണ് ഹാജരായി മൊഴി നൽകിയത്. പെൺകുട്ടികളിൽ നിന്ന് മൊഴിയെടുത്താൽ പല കാര്യങ്ങളും പുറത്തു പോകുമെന്ന ഭയത്താലാണ് ഇത്തരത്തിലൊരു നടപടിയുണ്ടായെന്ന ആരോപണം ഉയർന്നു. കൂടാതെ ക്യാമ്പസിൽ നേരത്തെയും സമാനമായ മർദ്ദനമുറകൾ നടന്നിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. 2019-ലും 2021-ലും സമാനമായി റാഗിംഗ് നടന്നു. ഇതിൽ 2 വിദ്യാർത്ഥികളാണ് ഇരയായത്. ഒരു വിദ്യാർത്ഥി രണ്ടാഴ്ച ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല. ഈ രണ്ടാഴ്ച വിദ്യാർത്ഥിക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യം പറയാൻ വിദ്യാർത്ഥി തയ്യാറായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റിപ്പോർട്ടിനൊപ്പം ചില ശുപാർശകൾ കൂടി സ്ക്വാഡ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ക്യാമ്പസിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണം. യൂണിയൻ പ്രതിനിധികളെയും ക്യാമ്പസ് പ്രതിനിധികളെയും തിരഞ്ഞെടുക്കുമ്പോൾ അക്കാഡമിക് നിലവാരം മാനദണ്ഡമാക്കണമെന്നും ശുപാർശ ചെയ്യുന്നു.